പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ എല്ലാ മാതാപിതാക്കളും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മാളുകളിൽ പോകുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ എന്റെ ഈ കുഞ്ഞിനുണ്ടായ അവസ്ഥ വേറൊരു കുഞ്ഞിനുണ്ടാവരുത്. കാരണം സംഭവമൊന്നുമല്ല, എസ്കലേറ്റർ തീർന്നു പോയി എന്നുള്ളതാണ് എന്റെ കുഞ്ഞിന്റെ പരാതി. കയറി ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് അത് തീർന്നു പോയി. അതിനുശേഷം പുള്ളിക്കാരിക്ക് അതിനകത്ത് കയറാൻ പറ്റുന്നില്ല. വീണ്ടും വീണ്ടും കയറ്റാൻ വേണ്ടിയിട്ടാണ് എന്റെ കുഞ്ഞീ കിടന്ന് കളിക്കുന്നത്. അതുകൊണ്ട് എല്ലാ മാതാപിതാക്കളും മാളിൽ പോകുമ്പം കൊച്ചു കുട്ടികളെ എസ്കലേറ്ററിൽ കഴിവതും കയറ്റാതിരിക്കുക, അല്ലെങ്കിൽ ഇതുപോലിരിക്കും.